Hi friends, welcome back to my channel. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഇതുപോലൊരു ഫ്രില്ലിട്ടുള്ള sleeve എങ്ങനെയാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാമെന്ന് കാണിച്ചു തരാം കേട്ടോ. അതിനുവേണ്ടി ആദ്യം നമ്മൾ sleeve കട്ട് ചെയ്തിട്ട് എടുക്കുക. കട്ട് ചെയ്ത് ഓൾറെഡി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ കട്ടിങ് ഒരുവിധം എല്ലാവർക്കും അറിയാമെന്ന് കരുതിയിട്ടാണ് അങ്ങനെ ചെയ്തത്. അതിൻ്റെ അറ്റത്ത് നിന്ന് ഒരു അരഞ്ച് നമ്മൾ മാർക്ക് ചെയ്തിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് ആദ്യം മടക്കി തയ്ച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ രണ്ട് സ്ലീവിൻ്റെ രണ്ടറ്റും അരഞ്ച് വെച്ചിട്ട് മടക്കി തയ്ച്ചെടുത്തിട്ടുണ്ട്. ഈ മടക്കി തയ്ച്ച ഭാഗത്ത് നിന്ന് മേലോട്ട് പതിമൂന്ന് സെൻറ്റിമീറ്ററിലൊരു മാർക്ക് കൊടുക്കുക. അതിലേക്ക് നമ്മൾ ഈ അറ്റം കറക്റ്റ് വെച്ചിട്ട് മടക്കിയിട്ട് അവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലൊരു sleeve ചെയ്യുമ്പോൾ വരുന്നൊരു ഡൗട്ടാണ് നോർമൽ സ്ലീവ് ലെങ്ത്തിനേക്കാളും എത്ര ഇഞ്ച് കൂട്ടി കൊടുക്കണം എന്നുള്ളത്. ഇത് ഞാനിവിടെ മൂന്ന് മൂന്നര ഇഞ്ചൊക്കെയാണ് കൂട്ടി കൊടുത്തിട്ടുള്ളത്. അരഞ്ച് മടക്കി തയ്ച്ച് ബാക്കിയുള്ളത് കറക്റ്റ് മൂന്ന് ഇഞ്ച് ഇങ്ങോട്ട് കയറ്റി വെച്ചിട്ടാണ് മടക്കി തയ്ച്ചെടുത്തിരിക്കുന്നത്. എത്ര ഇഞ്ച് കൂട്ടണം എന്നുള്ളത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി നമ്മൾ ഇതുപോലൊരു അരഞ്ചിൻ്റെ എലാസ്റ്റിക് എടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് മടക്കി സ്റ്റിച്ച് ചെയ്തല്ലോ, അതിൻ്റെ അടുത്ത് വെച്ചിട്ട് കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് ഈ അരഞ്ച് രണ്ട് സൈഡും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ആ മാർക്ക് ചെയ്ത ഭാഗത്ത് കൂടെയാണ് നമുക്ക് അടിക്കേണ്ടത്. അത് അടിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു പിന്ന് കുത്തി കൊടുത്തിട്ട് നേരത്തെ ഇവിടെ നമ്മളൊരു അരഞ്ച് എലാസ്റ്റിക്കിൻ്റെ അളവ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതേ ഹോളിൽ കൂടെയാണ് എലാസ്റ്റിക് ഉള്ളിലേക്ക് കയറ്റി കൊടുക്കുന്നത്. എന്നിട്ട് അതിൻ്റെ രണ്ടറ്റും തമ്മിൽ അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കണം. അതിൻ്റെ മുന്നേ നമ്മൾ നന്നായിട്ട് ഫ്രില്ല് ടൈറ്റ് ചെയ്ത് പിടിച്ചതിന് ശേഷം മാത്രമേ ലാസ്റ്റ് അറ്റം സ്റ്റിച്ച് ചെയ്യാൻ പാടുകയുള്ളൂ. നന്നായിട്ട് ഫ്രില്ലിട്ടിട്ട് വലിച്ച് വലിച്ച് പിടിക്കുക. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ നല്ല ഫ്രില്ല് വരും. അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ അറ്റം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ സ്ലീവിൻ്റെ, ഇതുപോലത്തെ ഫ്രില്ലിട്ട സ്ലീവിൻ്റെ പണി. അപ്പോൾ അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലത്തെ വീഡിയോ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ വരുന്നത് വരെ എല്ലാവർക്കും thank you.